ജനവിരുദ്ധ വനനിയമം പിൻവലിക്കണമെന്നും ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ സായാഹ്ന ധർണ നടത്തി. സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ബഫർ സോൺ മേഖലകൾ കൃത്യമായി അളന്നു തിരിച്ച് അതിരുകൾ നിശ്ചയിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തതുമൂലം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിരന്തരം ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് അപു ജോൺ ജോസഫ് പറഞ്ഞു. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാർ മറന്നിരിക്കുന്നു. എന്തു ചെയ്താലും ജനങ്ങൾ സഹിക്കുമെന്ന് വിചാരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങളെ ഉപദ്രവിക്കുകയാണ്. ഡാമിന് സമീപമുള്ള ബഫർ സോൺ നിശ്ചയിക്കുന്നതിൽ ജലവിഭവ വകുപ്പ് മന്ത്രി സ്വീകരിച്ച നിലപാട് ജനദ്രോഹപരമാണ്. രാജപാതയിലൂടെ സഞ്ചരിച്ചവർക്കെതിരെ എടുത്തിരിക്കുന്ന കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നും ജനദ്രോഹ വന നിയമം പിൻവലിക്കണമെന്നും അപു ജോൺ ജോസഫ് ആവശ്യപ്പെട്ടു.
അത് ഈ മന്ത്രിയുടെ സ്ഥിരം പല്ലവിയാണ്. ആർക്കും ആശങ്ക വേണ്ട. കാരണം മന്ത്രിക്ക് ആശങ്കയില്ല. നാട്ടുകാരെ കുറിച്ച് മന്ത്രിക്ക് ബോധമില്ല. കൃഷിക്കാരെ കുറിച്ച് മന്ത്രിക്ക് ബോധമില്ല. ഈ നിയമം എങ്ങനെ വന്നു എന്ന് അറിയത്തില്ല. ഇതിന് വിശദീകരണം പറയുന്നതിന് കൂടുതൽ അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു. നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. 200 മീറ്റർ, 200 മീറ്റർ, 200 മീറ്റർ ഉണ്ടായിരുന്ന നിയമം ഞങ്ങൾ വെട്ടിച്ചുരുക്കി 100 ആക്കിയെന്നാണ് പറയുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് പുളിങ്കാട് അധ്യക്ഷത വഹിച്ചു. സന്തോഷ് കാവുകാട്ട്, തോമസ് ഉഴുന്നാലി, ജെയിംസ് തെക്കേൽ, തങ്കച്ചൻ മണ്ണുശ്ശേരിൽ, ഷിബു പുവേലി, അഡ്വക്കേറ്റ് ജോബി കുറ്റിക്കാട്ട്, ബാബു മുകാല, മത്തച്ചൻ പുതിയടത്തചാലിൽ, ജോസ് എടേട്ട്, ജോഷി വട്ടക്കുന്നേൽ, ജിമ്മി വാഴമ്പ്ലാക്കൽ, ജോയി കോലത്ത്, ജോയ്സ് പുതിയമഠം, പ്രഭാകരൻ പടിയപ്പള്ളിൽ, ജിനു പുതിയാത്ത, റോണി മുക്കന്തോട്ടം എന്നിവർ പ്രസംഗിച്ചു.